കയ്പമംഗലം മൂന്നുപീടിക എ.പി.ജെ. അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ സമൂഹ സൗഹൃദ നോമ്പുതുറ സംഘടിപ്പിച്ചു. പുത്തൻപള്ളി ഖത്തീബ് അബ്ദുൽ ഖാദർ നദ്വി, ചാപ്പക്കടവ് ഗുളിക്കൻ മുത്തപ്പൻ ക്ഷേത്രം തന്ത്രി സന്തോഷ് തന്ത്രികൾ, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് പ്രതിനിധി വർഗീസ് കുറ്റിക്കാടൻ എന്നിവർ റംസാൻ സന്ദേശം നൽകി. കൂട്ടായ്മ പ്രസിഡന്റ് വി.എസ്. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. Secretary K R. Sathyan, ward member U Y. Shameer, P T. Ramachandran, K V. Thampi, Sahajatman, Basheer Ijaz, Biju Ranjith, V M. Naseer എന്നിവർ സംസാരിച്ചു.
റോഡ് നിവാസി കൂട്ടായ്മ ഇതുപോലെ ഒരു സമൂഹ നോമ്പുതുറ, സമൂഹ സൗഹൃദ നോമ്പുതുറ സംഘടിപ്പിക്കുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം മനുഷ്യൻ മനുഷ്യനെ ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതങ്ങളുടെയും ഇസങ്ങളുടെയും വക്താക്കളാണല്ലോ നമ്മളൊക്കെ. ഓരോ മതങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിലും അതുപോലെ ഓരോ ദൈവ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിച്ചാലും.